ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ സുസ്മിത സത്യഭാമയുടെ വീട്ടിലേക്ക് എത്തിച്ചേരുന്ന സമയത്ത് അവിടെ സത്യങ്ങളെല്ലാം സുസ്മിത വെളിപ്പെടുത്തി കഴിയുമ്പോൾ സത്യഭാമയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രതികരണത്തെക്കുറിച്ച് സുസ്മിത സ്വപ്നം കാണുന്നു. തന്റെ നാവിൽ നിന്ന് ആ സത്യം പുറത്തറിയുന്ന നിമിഷം സത്യഭാമ ആ വീട്ടിൽ നിന്ന് രണ്ടു പേരെയാണ് പുറത്താക്കാൻ പോകുന്നത്. ഒന്ന്, തന്നെ പറ്റിച്ച ശ്യാമിയെയും കൂടപ്പിറപ്പായി എല്ലാത്തിനും കൂട്ടുനിന്നിരുന്ന ശാലിനിയെയും. അങ്ങനെ അവരെ രണ്ടുപേരെയും എന്നേക്കുമായി സത്യഭാമ ആ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. അനുജത്തിയുടെ കർണം അടിച്ചു പോയിക്കുന്നത് കാണുമ്പോൾ കണ്ടു നിൽക്കുന്ന ചേച്ചിക്ക് അത് സഹിക്കാനാവില്ല. ചേച്ചിയും സത്യഭാമയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടാകും. അതിനുശേഷം ആ വീട്ടിൽ നിന്ന് ഇരുവരെയും അടിച്ചു പുറത്താക്കുന്നതോടൊപ്പം എല്ലാത്തിനും കൂട്ടുനിന്ന ശാരദാമ്മയെയും പുറത്താക്കും. പിന്നീട് മക്കൾ രണ്ടുപേരും ആ വീട് വിട്ടിറങ്ങും. ശാലിനി, ഇന്ന് നിന്റെ അമ്മയുടെ കണ്ണിൽ നിന്ന് ഒഴുകാൻ പോകുന്നത് കണ്ണുനീരല്ല, ചുടുചോരയാണ്, നീ നോക്കിക്കോ എന്ന് സത്യഭാമയുടെ വീട്ടിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ മനസ്സിൽ സ്വപ്നം കണ്ടുകൊണ്ട് സുസ്മിത അങ്ങനെ കാറിൽ യാത്ര തുടർന്നു. അപ്പോഴാണ് സത്യഭാമ ശാലിനിക്ക് വേണ്ടി കരുതി വെച്ച ആഭരണങ്ങൾ ശാലിനിയുടെ മുന്നിലേക്ക് എടുത്ത് കാണിക്കുന്നത്. ഇത്രയും നേരം താൻ ശാലിനിയെ സ്നേഹിച്ച് മതിയാവാത്തത് കൊണ്ട് ശാലിനിക്ക് വേണ്ടി താൻ കരുതി വെച്ച ആ പാരമ്പര്യ പരമ്പരാഗതമായി അവർ ഉപയോഗിച്ചു വരുന്ന കൈമാറി വരുന്ന ആഭരണങ്ങൾ ശാലിനിയുടെ മുന്നിലേക്ക് സത്യഭാമ കൊണ്ടുവരുന്നു. ശാരദാമ്മയെയും ശാലിനിയെയും ഒക്കെ ആ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കുന്ന കാര്യങ്ങൾ ആലോചിച്ച് സുസ്മിത സന്തോഷത്തോടു കൂടി അവിടേക്ക് വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സത്യഭാമ തന്റെ സ്നേഹം മുഴുവൻ ശാലിനിക്ക് മുന്നിൽ തുറന്നു കാട്ടുന്നത്. എൻ്റെ കുടുംബത്തിലെ പരം നമ്മുടെ കുടുംബത്തിൽ പരമ്പരാഗതമായി കൈമാറി വരുന്ന സ്വത്താണിത്. ഈ ആഭരണങ്ങളൊന്നും ഞാൻ എല്ലായ്പ്പോഴും ഉപയോഗിക്കാറില്ല. എന്തെങ്കിലുമൊക്കെ വിശേഷ ദിവസങ്ങൾ വരുമ്പോൾ മാത്രം ഞാനതൊന്ന് പുറത്തെടുക്കും, അത്രമാത്രം. ഇതിൽ ഞാൻ എൻ്റെ മൂത്ത മരുമകൾക്ക് നൽകാൻ പോകുന്നത് ഇതിൽ ഏറ്റവും വിലപിടിപ്പുള്ള മാല തന്നെയാണ്. ഇതിൻ്റെ മാറ്റെത്രയാണെന്നോ ഇതിൻ്റെ മതിപ്പെത്രയാണെന്നോ എനിക്കറിയില്ല. പക്ഷേ എന്താണെങ്കിലും ഇത് എൻ്റെ മരുമകൾക്ക് വേണ്ടി ഞാൻ കരുതി വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഈ അമൂല്യ നിധികൾ പോലെ കതി ഞാൻ കാത്തു സൂക്ഷിക്കുന്ന ഈ പരമ്പരാഗത സ്വത്തിനെ അത് കൈവശം വെക്കുന്നവരും അത് സ്വീകരിക്കുന്നവരും അണിയുന്നവരുമൊക്കെ അതിൻ്റെതായ പവിത്രതയും കാത്തു സൂക്ഷിക്കണം. അങ്ങനെ ഒരു പവിത്രത അവർക്കുണ്ടെങ്കിൽ മാത്രമേ ഇത് കൈമോശം വരാതെ ഈ സ്വത്ത് എന്നും നിലനിൽക്കൂ എന്ന് സത്യഭാമ എല്ലാവരും കേൾക്കെ അറിയിച്ചു. അതിനുശേഷം അതിൽ നിന്നൊരു മാലയെടുത്ത് സത്യഭാമ പറഞ്ഞു, ഞാനിത് എൻ്റെ മൂത്ത മരുമകൾക്ക് നൽകാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ശാലിനി പറഞ്ഞു, സത്യാമ്മേ അതൊന്നും വേണ്ട, ഞാൻ ആഗ്രഹിക്കുന്നത് സത്യാമ്മയുടെ ഈ സ്നേഹം മാത്രമാണ്, അത് മാത്രം മതി എനിക്ക്, മറ്റൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ സത്യഭാമ ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, ഏ അങ്ങനെ പറയരുത്, ഇത് ഞാൻ എൻ്റെ മരുമകൾക്ക്, എൻ്റെ മൂത്ത മരുമകൾക്ക് വേണ്ടി കരുതി വെച്ചിരുന്നതാണ്. ഇതെല്ലാം തന്നെ നിനക്കുള്ളതാണ്. ഈ കുടുംബത്തെ മൂത്ത മരുമകൾ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ. എന്തായാലും ഇതെൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണിന് തന്നെയുള്ളതാണ്. എൻ്റെ വിഷ്ണുവിൻ്റെ പെണ്ണിനാണ് ഇതിൻ്റെ എല്ലാം അവകാശം. ഇന്നല്ലെങ്കിൽ നാളെ ഈ കുടുംബം ഭരിക്കേണ്ടവളാണ്. ഞാൻ കഴിഞ്ഞാൽ പിന്നെ ആ സ്ഥാനത്തേക്ക് വരേണ്ടവൾ. അങ്ങനെയുള്ള മോൾക്ക് തന്നെയാണ് ഞാനിത് സമ്മാനിക്കുന്നത്. ഇത് എൻ്റെ സമ്മാനമാണ് എന്ന് സത്യഭാമ ശാലിനിയോട് പറയുമ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ട് അപ്പുറത്ത് മാറി നിന്ന് ഇതൊക്കെ സത്യമാണോ എന്ന് അതിശയത്തോടെ നോക്കിക്കാണുന്നു വിഷ്ണു. പിന്നീട് സത്യഭാമ ആ മാല ശാലിനിക്ക് നേരെ നീട്ടി. ദാ ഇത് മോൾക്കുള്ള എൻ്റെ സമ്മാനമാണെന്ന് പറഞ്ഞ് ആ മാല ശാലിനിയുടെ നേരെ നീട്ടിയതും ശാലിനി അത് വാങ്ങിച്ചു കഴിയുമ്പോൾ ശ്യാമയോട് സത്യഭാമ പറഞ്ഞു, മോളെ ശ്യാമേ, ഇത് ഒന്ന് ഇട്ടുകൊടുത്തേ എന്ന് പറഞ്ഞു. ഉടനെ ശാലിനിയുടെ കഴുത്തിൽ ആ മാല അണിയിക്കാനായി പൊന്നിയും ശ്യാമയും ചേർന്ന് രണ്ടുപേരും ചേർന്ന് ആ മാല ശാലിനിയുടെ കഴുത്തിൽ ഇട്ടുകൊടുക്കുന്നു. അങ്ങനെ ആ മാല കണ്ട് സത്യഭാമ വലിയ സന്തോഷത്തോടെ നോക്കി നിൽക്കുമ്പോ ശാരദാമ്മയോട് ചോദിച്ചു, ശാരദാമ്മേ, ഈ മാല ഇഷ്ടപ്പെട്ടോ? അപ്പോഴേക്കും ശാരദാമ്മ പറഞ്ഞു, സത്യാമ്മേ, ഈ മാലയൊന്നുമല്ല എനിക്ക് സന്തോഷം നൽകുന്ന കാര്യം. സത്യത്തിൽ അവൾക്ക് ഒരു കോടി രൂപ അവൾക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ പോലും സത്യാമ്മ നൽകുന്ന ഈ സ്നേഹമുണ്ടല്ലോ, അത് തന്നെയാണ് അവളുടെ ഏറ്റവും വലിയ നിധി. അതാണ് അവളുടെ ഏറ്റവും വലിയ സമ്പാദ്യം. പിന്നെ സത്യാമ്മ ഈ കാണിക്കുന്ന സ്നേഹവും ഈ കരുതലും എൻ്റെ ശാലിനിയെ വിഷ്ണുവിന്റെ ഭാര്യയായി അംഗീകരിച്ചുകൊണ്ടുള്ള ഈ വാക്കുകളും, ഇതിൽ പരമൊന്നും ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല, ഇതിൽ പരമൊന്നും ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടുമില്ല എന്ന് സത്യഭാമയുടെ ആ സ്നേഹം കണ്ട് ശാരദാമ്മ കൈകൂപ്പിക്കൊണ്ട് സത്യഭാമയോട് നന്ദി അറിയിക്കുമ്പോൾ സത്യഭാമ പറഞ്ഞു, ആ എന്താ ശാരദാമ്മ ഇത് എന്ന് ചോദിച്ച് ഉടനെ പൊന്നിയെ നോക്കി സത്യഭാമ പറഞ്ഞു, പൊന്നി അതിങ്ങ് തന്നേ. ഉടനെ ആ കവർ സത്യാമ്മയുടെ കയ്യിലേക്ക് പൊന്നി നൽകുന്നു. ഉടനെ സത്യഭാമ ആ കവറിൽ നിന്ന് പുടവ കയ്യിലെടുത്തിട്ട് പറഞ്ഞു, അതെ, സ്വർണം കൊടുത്താൽ പുടവയും കൊടുക്കണമെന്നാണ് ശാസ്ത്രം. അതുകൊണ്ട് തന്നെ ശാസ്ത്രങ്ങളൊന്നും നമ്മൾ തെറ്റിക്കുന്നില്ല. ദാ മോളെ, ഈ ഇതെടുത്തോണ്ട് വേണം മോള് ഈ ഫംഗ്ഷന് പങ്കെടുക്കാൻ. ഉടനെ ശാരദാമ്മ സത്യഭാമ അത് തന്റെ നേരെ നീട്ടുന്നത് കണ്ട് ശാലിനി ചോദിച്ചു, സത്യാമ്മേ, ഇന്ന് ഇവിടെ ശ്യാമയുടെയും രോഹിത്തിന്റെയും വെഡിങ് വെഡിങ് ആനിവേഴ്സറി അല്ലേ? സത്യത്തിൽ അവരല്ലേ ഇന്നത്തെ ഈ അവർക്ക് അവകാശപ്പെട്ടതല്ലേ ഈ ദിവസം? അപ്പോ പിന്നെ ഞാൻ ഉടുത്തോണ്ട് വന്ന ഈ സാരി ഇട്ടാ പോരെ സത്യാമ്മേ എന്ന് ചോദിച്ചപ്പോ സത്യഭാമ പറഞ്ഞു, പോരാ, ഇത് എന്റെ മൂത്ത മരുമകൾ, സത്യഭാമയുടെ മൂത്ത മരുമകൾ, സത്യഭാമയുടെ മകൻ വിഷ്ണുവിന്റെ ഭാര്യയാണ്. അപ്പോ ഈ കുടുംബത്തെ മൂത്ത മരുമകൾ അണിയേണ്ടതും ധരിക്കേണ്ടതുമായിട്ടുള്ള ആ ഒരു രീതിയും അവർ അണിഞ്ഞു നിൽക്കേണ്ടത് ഏത് രീതിയിലാണെന്ന് എനിക്കൊരു സ്വപ്നവും ആഗ്രഹവുമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതണിഞ്ഞേ തീരൂ എന്ന് പറഞ്ഞ് ആ പുടവ ശാലിനിയുടെ നേരെ നീട്ടി. മോളിത് വാങ്ങിക്കെന്ന് പറഞ്ഞതും ശാലിനി ആ പുടവ വാങ്ങിക്കാൻ തയ്യാറാകുന്നു. അങ്ങനെ അത് വാങ്ങിച്ച് കയ്യിൽ പിടിച്ച് ശാലിനി ആ സാരിയിൽ അങ്ങനെ തലോടിക്കൊണ്ട് നിൽക്കുമ്പോൾ ആ കാഴ്ച കണ്ട് വിഷ്ണുവും ശാരദാമ്മയും ഒക്കെ ഒത്തിരി സന്തോഷിച്ചു. ഉടനെ തന്നെ സത്യഭാമ ശ്യാമയെ വിളിച്ചിട്ട് ചോദിച്ചു, ശ്യാമേ എല്ലാം റെഡിയല്ലേ? എന്നാ ഇന്ന് നമുക്ക് വൈകണ്ട, ചടങ്ങുകൾ തുടങ്ങാം എന്ന് പറഞ്ഞതും ശ്യാമ പറഞ്ഞു, എല്ലാം റെഡിയാണ് സത്യാമ്മേ. അപ്പോഴേക്കും സത്യഭാമ ശാരദാമ്മയെ നോക്കിയിട്ട് പറഞ്ഞു, ശാരദാമ്മേ എന്നാ ശരി, ഞങ്ങൾ താ ഞാൻ താഴേക്ക് ചെല്ലട്ടെ, വാ ശ്യാമേ. പൊന്നി വരൂ, നമുക്ക് പോയിട്ട് പോയി നോക്കാം. അപ്പോഴേക്കും മോൾ ഈ സാരി ഉടുത്തിട്ട് വരണേ എന്ന് പറഞ്ഞ് ശാലിനിയോട് ആ സാരി ഉടുക്കാൻ പറഞ്ഞിട്ട് സത്യഭാമ പൊന്നിയെയും ശ്യാമയെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുന്നു. സത്യാമ്മ അതെല്ലാം കണ്ട് സന്തോഷത്തോടെ സത്യാമ്മയോടൊപ്പം പോയി കഴിയുമ്പോൾ ശാരദാമ്മ ഉടനെ ശാലിനിയോട് ചോദിച്ചു, എടി മോളെ നീ എന്താ ഇങ്ങനെ ആലോചിക്കുന്നത്? ഉടനെ ശാലിനി പറഞ്ഞു, അമ്മേ ഈ നടക്കുന്നതൊക്കെ സ്വപ്നമാണോ സത്യമാണോ അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഇത് സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ എന്ന് ശാലിനി പറയുന്നത് കേട്ട് ശാരദാമ്മ പറഞ്ഞു, മോളെ എന്തായാലും ഇങ്ങനെ ഒരു ദിവസം ഞാൻ ഒത്തിരി പ്രതീക്ഷിച്ചതും കാത്തിരുന്നതുമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാ, വായിൽ തോന്നുന്നതും അപ്പോ കാണുന്നതൊക്കെ മറുപടി പറയുന്നു എന്നല്ലാണ്ട് സത്യാമ്മയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒന്നും സത്യഭാമ സത്യാമ്മ കരുതുന്നില്ല. ഉള്ളിന്റെ ഉള്ളിൽ ആ പാവം ഒന്നും കാത്തു സൂക്ഷിക്കുന്നില്ല എന്ന് വേണം പറയാൻ എന്ന് ശാരദാമ്മ ശാലിനിയോട് പറഞ്ഞു. മോളെ ഇതെല്ലാത്തിനും ഒരു തുടക്കമാണ്. എല്ലാം കലങ്ങി തെളിയാൻ പോകുന്നു. എല്ലാത്തിനും ഒരു പരിഹാരം ഉണ്ടാകാൻ പോകുന്നു. അതാണ് മോളെ സത്യാമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ തോന്നാനും ഇങ്ങനെയൊക്കെ ചെയ്യാനും തോന്നിയത്. എന്തായാലും ഇനിയും വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ. മോൾ എന്താണെങ്കിലും ഈ സാരി ഉടുക്ക്. ശാരദ സത്യാമ്മ അത്രമേൽ ആഗ്രഹിച്ച് കൊണ്ടുവന്ന് തന്നതല്ലേ, മോളിത് വേഗം മാറ്റി ഉടുക്ക എന്ന് പറഞ്ഞ് ശാരദാമ്മ റൂമിൽ നിന്ന് പുറത്തേക്കിറങ്ങി. ആ സമയത്ത് ശാലിനി ആകെ ടെൻഷനിലായി. എന്റീശ്വര, സത്യാമ്മയുടെ ഈ സ്നേഹപ്രകടനങ്ങൾ കാണുമ്പോൾ എൻ്റെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുകയാണ്. ഈ സന്തോഷവും ഈ സ്നേഹവുമൊക്കെ സുസ്മിത ഇവിടേക്ക് വന്നെത്തിയാൽ അതോടെ അവസാനിക്കും. സുസ്മിത ഇവിടെ വരുന്നത് വരെയുള്ള സ്നേഹം മാത്രമേ സത്യാമ്മയുടെ ഭാഗത്തു നിന്നുണ്ടാവുകയുള്ളൂ. അതിനുശേഷം സുസ്മിത വന്നെന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ അതോടെ തീരും സത്യാമ്മയുടെ ഈ സന്തോഷവും ഈ കരുതലുമൊക്കെ. ഇനിയിപ്പോ എന്താ ഞാൻ ചെയ്യുക? സുസ്മിത ഇവിടെ വന്ന് എല്ലാം പറയുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനു മുൻപ് എങ്ങനെയെങ്കിലും അവളെ ബ്ലോക്ക് ചെയ്യാനൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്നാലോചിച്ച് ശാലിനി വേഗം പുറത്തിറങ്ങി. എന്തായാലും ഒന്ന് വിളിച്ചു നോക്കാം, ചിലപ്പോ സാധിച്ചാലോ എന്നാലോചിച്ച് ശാലിനി സുസ്മിതയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. സുസ്മിത കോള് വരുന്നത് കണ്ട് ആ പേര് തെളിഞ്ഞത് കണ്ടതോടെ ചിരിച്ചുകൊണ്ട് സുസ്മിത ചിന്തിച്ചു, ആഹാ, ഇത് കൊള്ളാവല്ലോ, ജില്ലാ കളക്ടറാണല്ലോ എന്നെ വിളിക്കുന്നത്. അങ്ങനെ ജില്ലാ കളക്ടർ വിളിക്കേണ്ടതൊക്കെ സ്ഥാനത്തേക്ക് ഞാൻ എത്തിയോ? എന്തായാലും വിളിക്കട്ടെ, കുറച്ചുകൂടെ അങ്ങ് വിളിക്കട്ടെ അവൾ. നീ എത്ര വിളിച്ചാലും ഞാൻ കോൾ എടുക്കാൻ പോകുന്നില്ല ശാലിനി. നിന്നെ ഇപ്പോ ഫോണിൽ വിളിച്ച് സംസാരിക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലല്ലോ. ഞാനിപ്പോ അങ്ങോട്ട് വരാൻ പോവല്ലേ, അപ്പോ നേരിൽ കണ്ട് സംസാരിക്കാവല്ലോ. ഞാൻ നിന്നോടല്ല സംസാരിക്കുന്നത്, ഞാൻ സത്യഭാമയോടാണ് സംസാരിക്കാൻ പോകുന്നത്. അതോടെ നിന്റെ ഈ ഇപ്പൊ ഈ ടെൻഷന് എല്ലാത്തിനും അവസാനമുണ്ടാകും. അല്ല, നീ ഇപ്പോ എന്നെ വിളിച്ചതിന് കാരണം എന്താണെന്നും എനിക്കറിയാം. കാരണം നിന്റെ മനസ്സിലിപ്പോ പെരുമ്പറ മേളം നടക്കുകയല്ലേ. അപ്പൊ പിന്നെ ആ പെരുമ്പറ അങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുമ്പോ നിനക്ക് സമാധാനത്തോടെ ഇരിക്കാനാവില്ലല്ലോ ശാലിനി. എന്തായാലും നിന്റെ ഫോൺ കോൾ ഞാൻ എടുക്കുന്നില്ല. നീ എത്ര വിളിച്ചാലും ഞാനത് അറ്റൻഡ് ചെയ്യാനും പോകുന്നില്ല. ഞാൻ അവിടെ വന്ന് നേരിട്ട് സത്യഭാമയുടെ മുന്നിൽ നേരിട്ടെത്തി കാര്യങ്ങൾ പറയുമ്പോ അതല്ലേ അതിന്റെ ഒരു ത്രില്ല് എന്ന് സുസ്മിത മനസ്സിലങ്ങനെ ചിന്തിച്ചു. സുസ്മിത കോൾ എടുക്കാത്തത് കൊണ്ട് വീണ്ടും ശാലിനി സുസ്മിത ഫോണിലേക്ക് വിളിക്കുന്നു. അപ്പോഴും സുസ്മിത ആലോചിച്ചത്, ശാലിനി അല്ലെങ്കിലും ആ സത്യഭാമയെ എല്ലാവരും ചേർന്ന് പറ്റിക്കുകയല്ലേ? ശരിക്ക് നീയും നിന്റെ അനുജത്തിയുമെല്ലാം പറ്റിക്കാൻ വേണ്ടി വിധിക്കപ്പെട്ട ഒരു ജന്മം സത്യഭാമയുടേത്. അവര് മറ്റെന്തും സഹിക്കും, പക്ഷെ അവരുടെ മേൽ നടത്തുന്ന വിശ്വാസവഞ്ചന അത് ഒരു കാലത്തും അവർ സഹിക്കില്ല. പാവം വിഷ്ണു, വിഷ്ണുവിനെ നീ ചതിച്ചില്ലേ? വിഷ്ണുവിന്റെ മക്കൾക്ക് ജന്മം നൽകിയിട്ട് അതിലൊരു മകളെ നീ നിന്റെ അനുജത്തിക്ക് വിറ്റു. എന്നിട്ടോ ശ്യാമ ചെയ്തതോ സ്വന്തം ഭർത്താവിനെയും അമ്മായി അമ്മയും എല്ലാം നീയും നിന്റെ അനുജത്തിയും ചേർന്ന് ചതിച്ചിരിക്കുന്നു. ഇത്രയും വലിയൊരു തെറ്റ് ചെയ്ത നിങ്ങളെ പിന്നെ സത്യഭാമ എന്താ ചെയ്യുക? രണ്ടെണ്ണത്തിനെയും സത്യഭാമ വീട്ടിൽ നിന്ന് അടിച്ച് പുറത്താക്കും. പിന്നാലെ ഇതിലെല്ലാം കൂട്ടുനിന്ന നിന്റെ അമ്മയെയും അവിടെ നിന്ന് പുറത്താക്കും. അതോടെ നിന്റെ ഈ ആശങ്കയും ഇത്രയും നാളത്തെ നിന്റെ ഈ രഹസ്യവുമെല്ലാം അതോടെ അവസാനിക്കും. സമാധാനത്തോടെ നിന്റെ അനുജത്തി നയിച്ച കുടുംബജീവിതം എന്നേക്കുമായി തകർന്നടിയും. പിന്നെ ശാരദാമ്മയുടെ അവസ്ഥ, ഇന്ന് അവർക്ക് കരഞ്ഞു തീർക്കാൻ കണ്ണുനീരുണ്ടായെന്ന് വരില്ല. കാരണം രണ്ട് പെൺമക്കളുടെ ജീവിതമാണ് ഒരേ നിമിഷം തകർന്നടിയുന്നത്. രണ്ട് പേരുടെയും ജീവിതം അതോടെ ഇല്ലാതാകുന്നത് ശാരദാമ്മയ്ക്ക് സഹിക്കാനാകുമോ എന്ന് ആലോചിച്ചങ്ങനെ ഇരിക്കുമ്പോൾ ശാലിനി വീണ്ടും വീണ്ടും വിളിക്കുന്നത് കൊണ്ട് ഫോൺ റിങ് ചെയ്യുന്ന ശബ്ദം കേട്ട് ഡ്രൈവർ വിളിച്ചു, മേഡം, മേഡത്തിന്റെ ഫോൺ റിങ് ചെയ്യുന്നു. അത് കേട്ടതും സുസ്മിത പറഞ്ഞു, കേട്ടടോ, അതങ്ങ് വിളിക്കട്ടെ. സത്യത്തിൽ ഇതൊരു ശല്യമല്ല എനിക്ക്, മറിച്ച് ഈ ഫോൺ വിളി എനിക്കുണ്ടാക്കുന്ന ആനന്ദം എത്രത്തോളമാണെന്ന് എനിക്ക് പറഞ്ഞറിയിക്കാനാവില്ല.
അതുകൊണ്ട് തന്നെ ഇതങ്ങനെ അങ്ങ് വിളിക്കട്ടെ, ആ വിളി അങ്ങ് തുടരട്ടെ, അതാണ് എനിക്ക് സന്തോഷം. ഇതെനിക്കൊരു താരാട്ട് പാട്ട് പോലെയാണ് എന്ന് സുസ്മിത പറഞ്ഞുകൊണ്ട് ഡ്രൈവറോട് വേഗം വണ്ടി ഓടിച്ചോളാൻ അറിയിച്ചു. അപ്പോഴും ശാലിനി വീണ്ടും സുസ്മിതയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടേയിരുന്നു. ശാലിനി, നീ എത്ര വിളിച്ചാലും ഞാൻ കോൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്നില്ല. നിന്റെ ഈ ആശങ്കയോടെയുള്ള നിൽപ്പും നീ തുടരെ തുടരെ എന്നെ വിളിക്കുന്നതും അതൊക്കെ എനിക്കിവിടെ ഇരുന്നുകൊണ്ട് മനസ്സിൽ കാണാൻ കഴിയുന്നുണ്ട്. നിന്റെ മനസ്സിലെ ആശങ്കയും എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ട് ശാലിനി, ഒരു കാര്യം ഉറപ്പാണ്, ചിലപ്പോ നിനക്ക് ടെൻഷൻ ഏറി ചിലപ്പോ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയേക്കാം. ഒരു പക്ഷേ ഇങ്ങനെ ടെൻഷൻ കേറി കേറി നിന്റെ ആ ഹാർട്ട് അങ്ങ് നിലച്ചു പോയേക്കും. അങ്ങനെ സംഭവിച്ചാലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ ശാലിനി. എത്രയൊക്കെ ശ്രമിച്ചാലും നീ എത്രയൊക്കെ വിളിച്ചാലും ഞാൻ നിന്റെ കോൾ എടുക്കില്ല. ഞാൻ അവിടെ വന്ന് സത്യഭാമയ്ക്ക് മുന്നിൽ പറയുവാനുള്ളതെല്ലാം പറഞ്ഞതിന് ശേഷം മാത്രമാണ് ശാലിനി ഇനി ഈ സുസ്മിത മറ്റെന്തെങ്കിലും ചെയ്യാൻ തയ്യാറാകൂ. ഇനി നിങ്ങളുടെയും നിന്റെ അനുജത്തിയുടെയും ജീവിതം ആ പഴയ അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ ഈ സുസ്മിത വിചാരിക്കണം. ഇപ്പോ ഞാൻ സത്യഭാമയ്ക്ക് മുന്നിൽ പറയാൻ പോകുന്നത് വെറും വാക്കുകളല്ല, തെളിവ് സഹിതമാണ് ഞാൻ അവരുടെ മുന്നിൽ എല്ലാം വെളിപ്പെടുത്താൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് സുസ്മിത മനസ്സിൽ അങ്ങനെ ഇരിക്കുന്ന ഓരോന്നും ആലോചിച്ച് കാറിൽ യാത്ര തുടരുമ്പോൾ ശാലിനി വല്ലാത്ത നിരാശയിലായി. ദൈവമേ, ഇനി ഞാൻ എന്താ ചെയ്യുക? അവളെ എത്ര വിളിച്ചിട്ടും സുസ്മിത കോൾ എടുക്കുന്നില്ലല്ലോ. ഏത് വിധേനയും അവളെ ബ്ലോക്ക് ചെയ്യാമെന്നായിരുന്നു ഞാൻ കരുതിയത്. പക്ഷേ അതിന് സാധിക്കില്ല. ഇനിയിപ്പോ അവളുടെ വരവ് എങ്ങനെ തടയും? എന്താണ് ഈശ്വര അതിനൊരു പോംവഴി? അങ്ങനെ ആലോചിച്ച് ശാലിനി തല പുകഞ്ഞങ്ങനെ നിന്നു. ഏത് വിധേനയും ഈ ഒരു പ്രശ്നത്തെ തരണം ചെയ്തേ തീരൂ. സത്യാമ്മയ്ക്ക് മുന്നിൽ അവളെത്തി എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാൽ അതോടെ തീരും എല്ലാവരുടെയും ജീവിതം. അങ്ങനെ ആലോചിച്ച് ശാലിനി ആശങ്കയോടെ തലപുകച്ചങ്ങനെ നിൽക്കുമ്പോൾ സത്യയും പപ്പിയും ചേർന്ന് അപ്പുറത്ത് സംസാരിച്ചു കൊണ്ടിരുന്നു. ഇതിനിടയിൽ ശാലിനിയെ വേഗം ശാരദാമ്മ അകത്തു നിന്ന് വിളിച്ചു. മോളെ ശാലിനി, ഇതാ വരുന്നു അമ്മേ എന്ന് ശാലിനി മറുപടി പറയുമ്പോൾ സത്യയുടെ കയ്യിൽ പപ്പി തന്റെ ആ സംസാരിക്കുന്ന പാവയെ നൽകിയിട്ട് അങ്ങനെ അവർ വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴാണ് സത്യ പറഞ്ഞത്, അയ്യോ ഞാനൊരു കാര്യം മറന്നു, അച്ഛനെ വിളിക്കാൻ മറന്നുപോയി, ഇന്ന് വിളിച്ചില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ പപ്പി ചോദിച്ചു, ഓ ഇപ്പൊ അച്ഛൻ വലിയ തിരക്കിലായിരിക്കും. അത് കേട്ടതും സത്യക്കാകെ സംശയമായി. പപ്പി, അതെങ്ങനെ നിനക്കറിയാം എന്റെ അച്ഛൻ തിരക്കിലായിരിക്കുമെന്ന്? പപ്പി നിനക്കെങ്ങനെ അറിയാവുന്നത് എന്ന് വേഗം സത്യ അന്വേഷിച്ചു. അത് കേട്ടതും പപ്പി പറഞ്ഞു, ഹാ അതിപ്പോ ആലോചിക്കാൻ വല്ലതും ഉണ്ടോ? ഇന്ന് ജോലി തിരക്കുണ്ടാവുമെന്നും ഈ സമയത്ത് തിരക്കിലായിരിക്കുമെന്നും നമുക്ക് സ്വാഭാവികമായി ചിന്തിക്കാവുന്നതല്ലേ ഉള്ളൂ സത്യയെ എന്ന് പപ്പി സത്യയോട് ചോദിച്ചു. അത് കേട്ടതും സത്യ പറഞ്ഞു, ഓ അങ്ങനെ അങ്ങനെയാണോ സ പപ്പി നീ പറഞ്ഞത് എന്ന് സത്യ പപ്പിയോട് കാര്യങ്ങൾ അന്വേഷിച്ചു. അതേന്ന് പപ്പി മറു മറുപടിയും പറഞ്ഞു. അപ്പോഴാണ് സത്യ പറഞ്ഞത്, എന്തായാലും ഞാൻ ഒന്ന് വിളിച്ചു നോക്കട്ടെ, ചിലപ്പോ അച്ഛൻ എടുത്താലോ എന്നാലോചിച്ച് സത്യ വേഗം തന്റെ കയ്യിൽ കിട്ടിയ ആ നമ്പറിലേക്ക് വിളിച്ചു നോക്കുന്നു. അപ്പോഴാണ് പപ്പി ചിന്തിച്ചത്, ദൈവമേ ആ ഫോൺ ഞാൻ എവിടെ വെച്ചത് എന്ന് ചിന്തിച്ചതും ഹാളിലെ ടേബിളിനരികിലേക്ക് ആ ഓടിച്ചെന്ന പപ്പി തന്റെ ഫോൺ മറ്റാരുടെയും കണ്ണിൽ പെടാതിരിക്കാനായി ആ ടേബിളിന് മുകളിൽ കിടന്നിരുന്ന ന്യൂസ് പേപ്പറിനടിയിലേക്ക് ആ മൊബൈൽ ഫോൺ മറച്ചു വെച്ച കാര്യം പപ്പി ഓർത്തു. ഓ, എന്തായാലും ആ ഫോൺ അവിടെ വെച്ചിട്ട് പോകുന്നത് നന്നായി, ഇല്ലായിരുന്നെങ്കിൽ ഇപ്പോൾ കയ്യോടെ പിടികൂടിയേനെ എന്ന് പപ്പി ചിന്തിച്ചു. അപ്പോഴേക്കും സത്യയുടെ ഫോൺ കോൾ ആ ആ ഫോണിലേക്ക് വന്നുകൊണ്ടിരുന്നു. സത്യ കോൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴേക്കും ഫോൺ അവിടെ റിങ് ചെയ്യുന്ന ശബ്ദം കേൾക്കുന്നു. അതുവഴി വന്ന ശാലിനി ഫോൺ റിങ് ചെയ്യുന്നത് കേട്ട് പെട്ടെന്ന് സംശയത്തോടെ ഓർത്തു, അയ്യോ ഇത് പപ്പിമോളുടെ ഫോണല്ലേ അടിക്കുന്നത്, ആരായിരിക്കുമെന്ന് ആലോചിച്ച് വേഗം ആ ന്യൂസ് പേപ്പർ മാറ്റി നോക്കിയതും അവിടെ ഇരുന്ന് ഫോൺ റിങ് ചെയ്യുന്നത് കണ്ടു. വേഗം തന്നെ ഫോൺ എടുത്ത് നോക്കിയപ്പോ സത്യ എന്ന് കണ്ടതോടെ അതിശയമായി ശാലിനിക്ക്. ഏ ഇതെന്താ രണ്ടുപേരും രണ്ട് സ്ഥലത്തിരുന്നാണ് ഇപ്പൊ ഫോൺ ചെയ്ത് കളിക്കുന്നത്, എന്തായിരിക്കും എന്നാലോചിച്ച് സത്യയുടെ ഫോൺ കോൾ വേഗം അറ്റൻഡ് ചെയ്യാൻ ശാലിനി തയ്യാറാകുന്നു. കോൾ എടുത്തതും വേഗം തന്നെ സത്യ ചോദിച്ചു, അച്ഛാ അച്ഛനിപ്പോ എവിടെയാ? ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, അച്ഛനെന്താ ഫോൺ എടുക്കാതിരുന്നത് എന്നൊക്കെ സത്യ അന്വേഷിച്ചു. അത് പിന്നെ മോളെ എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ സംസാരിക്കാൻ തുടങ്ങുമ്പോഴേക്കും സത്യ പറഞ്ഞു, വേണ്ട, എന്തായാലും അച്ഛനെ ഇനി ഇങ്ങോട്ട് വരുമ്പോ എനിക്ക് ഒരു പാവ മേടിച്ചോണ്ട് വരണം. ഇവിടെ പപ്പിക്ക് അങ്ങനെ ഒരു പാവയുണ്ട്, സംസാരിക്കുന്ന പാവ. എനിക്ക് സംസാരിക്കുന്ന മിക്കി മൗസിനെ മേടിച്ചോണ്ട് വന്നാ മതി എന്ന് സത്യ അറിയിച്ചു. എല്ലാം കേട്ട് കഴിഞ്ഞതും ശാലിനിക്കാകെ സംശയമായി. അപ്പോ ഞാൻ കരുതിയതുപോലെ തന്നെ ആരോ മനഃപൂർവ്വം മോളെ കബളിപ്പിക്കുന്നതാണ്. ആരായിരിക്കും പപ്പിയുടെ ഫോണിൽ നിന്ന് ഇങ്ങനെ വിളിച്ച് സംസാരിക്കുന്നത്, അതും അച്ഛന്റെ സൗണ്ടിൽ എങ്ങനെയാ സംസാരിക്കുന്നത് എന്നെല്ലാം ശാലിനി ആലോചിച്ചു. പെട്ടെന്ന് ഫോൺ കട്ടായതോടെ സത്യക്കാകെ നിരാശയായി. അയ്യോ ദൈവമേ, ഫോൺ നിന്നുപോയല്ലോ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ അങ്ങനെ നിന്നു. അപ്പോഴേക്കും എന്താണ് സംഭവിച്ചത് എന്നറിയാതെ ആകെ വിഷമത്തോടെ സത്യ അങ്ങ് നിൽക്കുമ്പോ പപ്പി വേഗം തന്നെ കോൾ ആരോ എടുത്തെന്ന് മനസ്സിലാക്കിയതോടെ ഫോൺ ആരുടെ കയ്യിലാണെന്നറിയാൻ പപ്പി ഫോൺ വെച്ച സ്ഥലത്തേക്ക് ഓടിയെത്തി. അപ്പോഴാണ് അവിടെ ശാലിനി ആ മൊബൈൽ ഫോണുമായി നിൽക്കുന്ന കാഴ്ച പപ്പി കണ്ടത്. അതോടെ പപ്പിക്ക് വല്ലാത്ത ടെൻഷനാവുന്നു. പപ്പിയോട് ശാലിനി ചോദിച്ചു, പപ്പി ഇതാരാ സത്യമോളെ ഫോണിൽ നിന്ന് വിളിച്ച് അച്ഛനാണെന്ന് പറഞ്ഞ് സംസാരിക്കുന്നത്? ആരാ പപ്പി? ഒരിക്കലും നീ അതങ്ങനെ ചെയ്യില്ലല്ലോ, സത്യം പറ, ആരാ അത്, ആരാ അങ്ങനെ ചെയ്തത് എന്ന് ശാലിനി അന്വേഷിച്ചു. അപ്പോഴേക്കും പപ്പി ആകെ ടെൻഷനോടെ ആകെ വിഷമിച്ചങ്ങനെ നിന്നിട്ട് പറഞ്ഞു, അത് പിന്നെ സത്യയുടെ അമ്മേ എന്ന് പറഞ്ഞ് പപ്പി സത്യം പറയാൻ ശ്രമിക്കുമ്പോഴേക്കും ആകെ വിഷമത്തോടെ ശാലിനി വീണ്ടും ചോദിച്ചു, മോളെ, മോള് സത്യം പറ, ആരാ ശരിക്കും ഇതിങ്ങനെ ചെയ്തത് എന്നന്വേഷിച്ചു. ഉടനെ തന്നെ ശാലിനിയോട് പപ്പി പറഞ്ഞു, അത് പിന്നെ ചേച്ചിയമ്മേ, എനിക്ക് ഒരു കാര്യം പറയാനുണ്ട്, സത്യ ഫോൺ ചെയ്തത് എന്നെല്ലാം പറഞ്ഞ് ആകെ സങ്കടത്തോടെ പപ്പി താൻ ചെയ്ത തെറ്റ് ശാലിനിയോട് ഏറ്റു പറയുന്നു. പിന്നീട് ശാലിനി അതെല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ആകെ ടെൻഷനിലായി. എന്തായാലും ഉടനെ തന്നെ സുസ്മിത അവിടേക്ക് വരുമെന്നുള്ളൊരു ആശങ്കയും ശാലിനിയുടെ മനസ്സിനെ അലട്ടി. അതുകൊണ്ട് തന്നെ അവിടേക്ക് സുസ്മിത വരുന്നതിന് മുമ്പ് സത്യങ്ങൾ എല്ലാം മനസ്സിലാക്കി ഇതിന്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ എന്താണൊരു പോംവഴി എന്നാലോചിച്ചിരുന്ന ശാലിനിക്ക് ഇപ്പോ സത്യയെ വിളിച്ച് സംസാരിക്കുന്ന ആളാരാണെന്നുള്ളതും ബോധ്യമാവുന്നു. ശരിക്കും പപ്പി തന്നെയാണ് അതിൽ പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞ ശാലിനി ആകെ വിഷമത്തോടെ എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു. അപ്പോഴാണ് ഉടനെ തന്നെ ഈ പ്രശ്നത്തിന് പരിഹാരം കാണാമെന്ന് ആലോചിച്ച് ശാലിനി വേഗം പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വിഷ്ണു പിന്നാലെ സിറ്റൗട്ടിൽ വരെ എത്തി. ശാലിനി, എന്താണോ തനിക്ക് പറ്റിയത്? താൻ എന്താ ഇങ്ങനെ, എന്താ തനിക്ക് സംഭവിച്ചത് എന്നെല്ലാം വിഷ്ണു ശാലിനിയോട് ചോദിച്ചു. ഉടനെ ശാലിനി പറഞ്ഞു, ഈ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുമ്പോൾ വിഷ്ണു ചോദിച്ചു, എടോ തനിക്കും എനിക്കും നമുക്കൊക്കെ ജീവിക്കാനായിട്ടല്ലേ ഇത് എടി ഇങ്ങനെയൊരു കാര്യം ഇവിടെ നടത്തിയത്, എന്നിട്ടും താൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത് എന്താ ശാലിനി? എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതെന്നോട് പറഞ്ഞൂടെ എന്ന് ചോദിച്ചു. അതിനുശേഷം ശാലിനി ഒരു ഫംഗ്ഷനിലെ സന്തോഷത്തിലൊന്നും തന്നെ പങ്കെടുക്കാതെ മാറി നിൽക്കുന്നത് കണ്ട് സത്യഭാമ വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ജീവിതം സുരക്ഷിതമാക്കാനായി താൻ മുന്നിട്ടിറങ്ങിയിട്ടും ശാലിനി എന്തിനാണ് ഇങ്ങനെ പിന്തിരിഞ്ഞു നിൽക്കുന്നത് എന്ന ആശങ്ക സത്യഭാമയുടെ മനസ്സിനെ അലട്ടി. ഉടനെ വിഷ്ണു റെഡിയായി കഴിയുമ്പോഴേക്കും സത്യഭാമ അവിടേക്ക് എത്തി ശാലിനിയോട് ചോദിച്ചു, എന്ത് പറ്റിയതാണ്, ശരിക്കും എന്താണ് സംഭവിച്ചത് എന്ന്. അപ്പോഴേക്കും തൽക്കാലത്തെ ഇപ്പോഴത്തെ സംഭവങ്ങളൊക്കെ എല്ലാം ശാലിനിയുടെ മനസ്സിൽ തന്നെ അങ്ങ് നിൽക്കുന്നതുകൊണ്ട് സുസ്മിത അവിടേക്ക് വന്നാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നത്തെക്കുറിച്ച് ഓർത്ത് ആകെ ടെൻഷനിലാണ് നിൽക്കുന്നതെന്ന് വിഷ്ണുവിനോട് പോലും പറയാൻ കഴിയാത്ത ശാലിനി ആകെ ധർമ്മസങ്കടത്തിലായി. അപ്പോഴാണ് അവിടേക്ക് സത്യഭാമ എത്തിയത്. എന്തായാലും പേടിക്കണ്ട എന്ന് പറഞ്ഞ് ശാലിനിയുടെ പ്രശ്നത്തിന് പരിഹാരം താൻ കാണാമെന്നുള്ള രീതിയിൽ സത്യഭാമ ശാലിനിയോട് ചോദിച്ചു, ശാലിനി മോളെ, മോളുടെ മനസ്സിന്റെ ഈ ആശങ്കയ്ക്ക് കാരണം എന്താണെന്ന് എനിക്കറിയാം. സത്യമോളെ കുറിച്ചുള്ള ചിന്തയല്ലേ മോളുടെ മനസ്സിനെ അലട്ടുന്നത്. അതിന് ഈ സത്യാമ്മ തന്നെ നല്ലൊരു പരിഹാരം കണ്ടിട്ടുണ്ട് എന്ന് സത്യഭാമ ശാലിനിയോട് അറിയിക്കുമ്പോൾ അതിശയത്തോടെ ഞെട്ടലോടെ വിഷ്ണു സത്യഭാമയെ നോക്കുന്നു.